Hi, have a nice day എല്ലാവർക്കും. അപ്പം കുറേ ദിവസമായിട്ട് നല്ല വെയിലും നല്ല ചൂടൊക്കെ ആയത് കാരണം നമ്മളങ്ങനെ ഞാൻ പുറത്തിറങ്ങിയിട്ട് യൂട്യൂബിലേക്ക് വേണ്ട മെയിൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. വലിയ വീഡിയോസൊന്നും എടുക്കലില്ല, ഒരുപാടൊന്നും എടുക്കലില്ലെങ്കിലും ഇടയ്ക്കൊരു ലോങ് വീഡിയോ ഞാൻ എടുക്കലുണ്ടായിരുന്നു. അപ്പം എടുക്കാൻ പറ്റിയില്ല, നല്ല വെയിലായത് കാരണമാണ്. അപ്പം അതിനിടയ്ക്കാണ് പെട്ടെന്നൊന്ന് കണ്ണൂർ പോകേണ്ട ആവശ്യം വന്നത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കണ്ണൂരേക്ക് പോകുന്ന വഴിക്ക് കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. കുറേ സ്ഥലങ്ങളുണ്ടല്ലോ കോഴിക്കോട് ടു കണ്ണൂർ വരെ ഇഷ്ടംപോലെ ബീച്ചും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം കൊയിലാണ്ടി കൊല്ലം ബീച്ചുണ്ട്, പിന്നെ പയ്യോളി, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പം അതിൽ അവിടെയൊക്കെ കയറിയിട്ട് വീഡിയോസൊക്കെ എടുക്കണമെന്നുള്ളൊരു വമ്പൻ പ്ലാനിങ്ങുമായിട്ടാണ് ഞാൻ പോയത്. നല്ല വെയിലായിരുന്നു. രാവിലെ നേരത്തെ തന്നെ ഇറങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുമ്പം തന്നെ ഏകദേശം പതിനൊന്ന് മണിയായിരിക്കുന്നു. അപ്പം തന്നെ ആ വെയിലിൻ്റെ ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കി ഇന്ന് ഞാൻ പ്ലാൻ ചെയ്ത ഒരു തേങ്ങ നടക്കില്ല എന്നുള്ള കാര്യം. പിന്നെ ഞാൻ വെയിൽ വെയിൽ എന്ന് പറയുന്നേരം എനിക്ക് തോന്നുന്നു നല്ല മഴയായിരുന്നില്ലേന്ന്. പക്ഷേ ആ മഴയ്ക്കൊക്കെ മുന്നേ ആണ് കേട്ടോ അത് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചത്. പിന്നെ അത് വോയിസ് ഓവർ കൊടുത്ത് എയറിലിടാൻ ലേറ്റായി പോകുന്നതാണ് പോയതാണ്. അപ്പം അപ്പം പ്ലാനിങ് ഒക്കെ ആയിരുന്നു, പക്ഷേ എവിടെയും നിർത്തിയില്ല. അതായത് കൊല്ലാണ്ടി കൊയിലാണ്ടി കൊല്ലം ആ ഭാഗത്തൊന്നും നിർത്താതെ ഓടിപ്പാഞ്ഞ് ഞാൻ വടകര എത്തി. വടകര എത്തിയപ്പോൾ നട്ടുച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുന്നേ അപ്പോഴാണ് അവിടെ ഒരു ബോർഡ് കാണാൻ, ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലത്ത് നിർത്താൻ നോക്കിയപ്പോഴാണ് ഒരു ബോർഡ് കണ്ടത്, സാൻഡ് ബാങ്ക്സ് എന്ന് പറഞ്ഞിട്ട്. ബീച്ചാണ്, ബീച്ചിൻ്റെ അടുത്തൊരു പാർക്കൊക്കെ ഉണ്ട് വടകര. ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോയത്. അവിടെ എത്തി, അവിടെ കയറി. അതിൻ്റെ ഉള്ളിൽ നല്ല സുഖമായിട്ടോ, നല്ല പച്ചപ്പൊക്കെ ഉണ്ട്, നല്ല മരങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു പാർക്ക് മോഡലൊക്കെയാണ്. നല്ല ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം നോക്കിയത് അതാണ്. പാർക്കിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് പിന്നെ നമുക്ക് വെള്ളമൊക്കെ കുടിക്കാനൊക്കെയുള്ള സ്ഥലങ്ങളും കൂൾ ബാർ പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. ഇങ്ങനെ എന്താ പറയുക, ഹട്ട് പോലെ ഇങ്ങനെ, ഹട്ടല്ല, ഇഷ്ടംപോലെ ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളുണ്ട് ഇരിക്കാൻ പറ്റിയ. അപ്പോൾ അവിടെ ഒരു ഉരൽ കമത്തി വെച്ച പോലത്തെ സ്ഥലങ്ങളുണ്ട്, നമുക്ക് അവിടേക്ക് കയറിയിരിക്കാം. പക്ഷേ ബീച്ചിലേക്ക് ഇറങ്ങാൻ ഒരു കാരണവശാലും പറ്റിയില്ല, പറ്റൂല, കാരണം അത്രയും വെയിലായിരുന്നു. പക്ഷെ നമ്മൾ പാർക്ക് ഫുള്ള് ചുറ്റിക്കറങ്ങി. അപ്പോൾ ആ നട്ട് ഉച്ച വെയിലിലും ബീച്ചിലും ആളുണ്ട്, കുറച്ചപ്പുറത്തെ ഭാഗത്തേക്ക് ബീച്ചിലും ആളുണ്ട്. നമ്മൾ പാർക്കിലും ഇങ്ങനെ കുറേ പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് അങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നു കുറേ ഫോട്ടോസൊക്കെ എടുത്തു, റീൽസും ഷോർട്സും ഒക്കെ എടുത്തിട്ട് എന്തായാലും കളറാക്കി. പൊതുവേ അങ്ങനെ ഒരുപാട് ആളുകൾ ഉള്ള സ്ഥലത്തൊന്നും എനിക്ക് ഞാനൊരു കാര്യം ചെയ്യാറില്ല. പിന്നെ പക്ഷെ ഇവിടെ അത്രയ്ക്കും ആളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ആളുണ്ട്. ഓരോരോ മൂലകൾക്കായി ഓരോരോ ആളുകളിരിക്കുന്നുണ്ട്. ഫാമിലിയായിട്ടും കപ്പിൾസൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. അതിനിടയ്ക്ക് ഞാൻ ലൈവ് വന്നിരുന്നു യൂട്യൂബിൽ. പിന്നെ പക്ഷേ നല്ലോണം ആളുണ്ടായിരുന്നു കേട്ടോ. യൂട്യൂബിൽ ഞാൻ ലൈവ് വന്നിരുന്നു അതിൻ്റെ ഇടയ്ക്ക് കൂടി. പിന്നെ ഞാൻ കുറേ അവിടെ കിടന്നു. കുറേ അവിടെ ഒരു ബെഞ്ചിൽ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. നല്ല സുഖമായിരുന്നു, നല്ലതാണ്. നല്ലൊരു ആ ഭയങ്കരമായ ചൂടും നമ്മൾ വന്നു കഴിഞ്ഞ സമയത്തുണ്ടാ നല്ലൊരു കൂളിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കരമായ സംഭവങ്ങളൊന്നും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും വരുന്ന ആളുകൾ ഇടയ്ക്കൊക്കെ അതിൽ പോകുമ്പം, അതിന് വേണ്ടി പോകണമെന്നല്ല, പോകുമ്പം സന്ദർശിക്കേണ്ട ബെസ്റ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. പോകണം എല്ലാവരും. ബീച്ചും കുഴപ്പമൊന്നുമില്ല, ആ പാർക്കും കുഴപ്പമൊന്നുമില്ല. കുറേ ടൈം ഇരിക്കാം. പിന്നെ കുട്ടികൾക്ക് സൂപ്പറായിരിക്കും. കുട്ടികൾക്ക് ഓടിക്കളിക്കാനും പിന്നെ കുട്ടികൾക്ക് കുറേ കളി കളി കളിക്കുന്ന കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ കയറിയിരിക്കാനൊക്കെ നോക്കി, അവിടെ ഉണ്ട് കുറേ. പക്ഷേ കളിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. എന്തായാലും നമ്മൾ പോകുന്നത് എന്തായാലും കുട്ടികളൊക്കെ കൊണ്ടിട്ടൊക്കെ പോവുകയാണെങ്കിലും നമുക്ക് വെറുതെ ഇരുന്ന് സംസാരിക്കാൻ പോവുകയാണെങ്കിലും അങ്ങനെ അതൊരു എന്താ പറയുക, വെറുതെ ആവില്ല. അപ്പോൾ ഏതായാലും നട്ടുച്ച വെയിലിനൊരു ഒരു എന്താ പറയുക, ഒരു ഒരു പരിഹാരം എന്ന നിലയിലും അല്ലാതെയും ഞാൻ എൻജോയ് ചെയ്തു. എല്ലാവരും പോവുക, കാണുക. എല്ലാവർക്കും thanks. Have a nice day.